ഞാനിപ്പോൾ പറഞ്ഞു തന്ന സംഭവം, ഇത്രയും കാര്യങ്ങൾ പറയാൻ കാര്യം ഈ ഒരു സംഭവം ഇത് ഫസ്റ്റിൽ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇത് നല്ലതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തിനു ഉപയോഗിക്കുന്നു നിങ്ങൾ. ഹലോ നമസ്കാരം. ഇന്ന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും ഒരു യൂസേജ് റിവ്യൂ തന്നെയാണ്. യൂസേജ് റിവ്യൂ എന്ന് കേട്ട ഉടനെ ഇവൻ ഉള്ള പ്രോഡക്റ്റിനെയൊക്കെ പരസ്യം ചെയ്യുകയാണ് എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പോസിറ്റീവ് മാത്രം പറയുക. അതായത് ഇതിപ്പം നമ്മുടെ പ്രൊഫഷൻ മാത്രം, അതായത് ജിമ്മായി ബന്ധപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് നമ്മൾ സാധാരണ ഉപയോഗിച്ചത്. ആ പ്രോഡക്റ്റിൻ്റെ ഒരു റിവ്യൂ ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഇത്തരത്തിൽ ഏത് പ്രോഡക്റ്റ് എങ്ങനെ സെലക്ട് ചെയ്യും എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു നമ്മുടെ മസിൽ ബേസിൻ്റെ ഒമേഗ 3യെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അത് നന്നായിട്ടുണ്ട്, അത് ഞാൻ യൂസ് ചെയ്തതാണ്. അല്ലെങ്കിൽ ചിലർ വിളിച്ചിട്ട് പറഞ്ഞ് ആടാ അത് കൊള്ളാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അവർ ചിലരൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞു, അതിൽ സന്തോഷമുണ്ട്. അതിൽ നിന്നാണ് ഞാൻ ഒരെണ്ണം കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം എന്നുള്ളൊരു പ്ലാനിൽ ഞാനിപ്പം ഈ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ആ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യത്തെക്കുറിച്ച്, അതായത് നമ്മളെ ജിമ്മുമായി ബന്ധപ്പെട്ട വർക്കൗട്ടിനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എത്ര പേർക്ക് മനസ്സിലാകും എന്നെനിക്കറിയില്ല. കാരണം പലർക്കും പല അഭിപ്രായമാണ് നമ്മുടെ വീഡിയോസിലൂടെയും, അല്ലെങ്കിൽ അറിവില്ലായ്മ ഒരു അറിവ് അലങ്കാരമായി കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അല്ലെങ്കിൽ ജിമ്മിലോ അല്ലെങ്കിൽ വർക്കൗട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസോ ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവർ നമ്മളെ വീഡിയോ അവോയ്ഡ് ചെയ്യുക. അല്ലാതെ ഉള്ള ആൾക്കാർക്ക് ഇത് ഒത്തിരി പേര് ഞാൻ പ്രതീക്ഷിച്ചില്ല കഴിഞ്ഞ റിവ്യൂ ഒത്തിരി പേർക്ക് ഉപയോഗപ്പെടുമെന്ന് കരുതിയില്ല. ഒരുപാട് പേര് നല്ല കാര്യം പറഞ്ഞു. അപ്പം അത്തരത്തിൽ നമുക്ക് അറിയാൻ അല്ലെങ്കിൽ നമുക്കറിയാത്ത കാര്യങ്ങളെ അറിയാനായിട്ട് ശ്രമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഒരു കാര്യം ചെയ്യാം. ഞാനിപ്പോൾ പറഞ്ഞു വന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതിന് മുന്നേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ജിം വർക്കൗട്ട് ചെയ്യുന്നു, അതായത് നമ്മൾ രാവിലെ ചെയ്യുന്നു, ചിലർ വൈകുന്നേരം ചെയ്യുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്നു. ഒരു മാസം 2 മാസമൊക്കെ ചെയ്തു, നല്ല ആക്റ്റീവായിരുന്നു. പെട്ടെന്ന് നമുക്ക് ക്ഷീണം, തളർച്ച അങ്ങനെ പോലുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം പലരും റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ജിമ്മിൽ പോകല്ലേ, നിങ്ങൾ വേണമെങ്കിൽ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ക്രിയാറ്റിൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പല വൈറ്റമിൻ ടാബ്ലറ്റുകൾ ഉപയോഗിക്കാം എന്നൊക്കെ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അതായത് ചിലപ്പോൾ ചില ജിമ്മുകളിലെ കോച്ച് ഒക്കെ പറയാറുണ്ട്, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യമുണ്ട്, ആ സപ്ലിമെൻറ്റ്സ് നിങ്ങളെ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യും എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മൾ പലതരത്തിൽ ഉള്ള അഭ്യൂഹങ്ങളുണ്ട്, അതായത് പലതരം അഭിപ്രായങ്ങളുണ്ട്.
നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും ഫസ്റ്റ് നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഏതുപയോഗിക്കും, അല്ലെങ്കിൽ ചില ഇപ്പോഴും പ്രോട്ടീൻ പൗഡറോ അല്ലെങ്കിൽ ക്രിയാറ്റിനോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പേടിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, അതെന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ക്രിയാറ്റിനെ കുറിച്ചൊന്നും അല്ല കേട്ടോ പറയാൻ പോകുന്നത്, വേറെ സംഭവമാണ്. അപ്പം സംഗതി ഇത്തരത്തിൽ ഒക്കെ നമ്മുടെ അവസ്ഥ, അപ്പം നമ്മുടെ അവസ്ഥ ഈ ഒരു വർക്കൗട്ട് സമയത്ത് വളരെ മോശമായിട്ട് വരുമ്പോൾ ആണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നത്. നിങ്ങൾ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിപ്രായങ്ങൾ വരുന്നത്. നമ്മൾ ചെയ്യാനുള്ള കാര്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോണം നമുക്ക് എന്ത് പറ്റി എന്നതിനെക്കുറിച്ച് അറിയണം. നമ്മൾ വർക്കൗട്ട് നല്ല രീതിയിൽ മനസ്സിൽ പല ആകാംക്ഷ അല്ലെങ്കിൽ ഭയങ്കര പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യാനായിട്ട് വന്നതും വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയതും. അപ്പോൾ പെട്ടെന്നൊരു ക്ഷീണം തളർച്ചയൊക്കെ വന്നപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരവസ്ഥ വന്നത് എന്ന് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോണം അറിയാൻ ശ്രമിക്കുക. അതിപ്പോൾ നമ്മൾ അറിയുമ്പോൾ 80% അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ ആയിരിക്കും. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വൈറ്റമിൻസിൻ്റെ പല കണ്ടൻറ്റും കുറവാണ് എന്നായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട്. അതായത് ബ്ലഡ് റിസൾട്ട് വരുമ്പം ഡോക്ടർമാർ അല്ലെങ്കിൽ ലാബിൽ റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും പറയുന്നത്, വൈറ്റമിൻസിൻ്റെ പല കണ്ടൻറ്റ് നിങ്ങൾക്ക് അയണിൻ്റെ കുറവായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് B3 B2 കുറവായിരിക്കും, അല്ലെങ്കിൽ B6 B12 എന്നിവയുടെ കുറവായിരിക്കും, ബയോട്ടിൻ്റെ കുറവായിരിക്കും, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുടെ കുറവായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മതിയായ കാലറീസ് കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ കുറവായിരിക്കും. പല വൈറ്റമിൻസ് നിങ്ങൾക്ക് ബോഡിയിൽ വളരെയധികം കുറവാണ്, ഷുഗർ കണ്ടൻറ്റ് BP എന്ന നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ല, കൊളസ്ട്രോൾ വളരെയധികം കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ കൊളസ്ട്രോൾ വളരെയധികം കൂടുന്നു, അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾ ഇതേപ്പറ്റി ഒരു അന്വേഷണത്തിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇത്തരത്തിൽ സംഭവിക്കുമ്പം ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നമ്മൾ Gym വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഫുഡുകൾ ഒഴിവാക്കും, നമ്മൾ ഒരുപാട് ആഹാര സാധനങ്ങൾ ഒഴിവാക്കും. അതായത് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തിൽ നമുക്ക് അമിത ഭാരം, അമിത ഫാറ്റ് ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാർബോ കട്ട് ചെയ്യാറുണ്ട്, ഷുഗർ കട്ട് ചെയ്യാറുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കട്ട് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ദൈനംദിന നിത്യജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആഹാര സാധനങ്ങൾ മാറ്റി വയ്ക്കും. നമുക്ക് സാധാരണ ഈ കണ്ടൻറ്റുകൾ നമുക്ക് മതിയായ ആഹാരത്തിൻ്റെ അല്ലെങ്കിൽ ഈ വൈറ്റമിൻസിൻ്റെ കണ്ടൻറ്റുകളെല്ലാം കിട്ടിക്കൊണ്ടിരുന്നത് എവിടെയാണ്? നമ്മുടെ ആഹാര സാധനത്തിലാണ്. പെട്ടെന്ന് ഈ ആഹാരമെല്ലാം നമ്മൾ ഒഴിവാക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ടൻറ്റുകൾ, അതായത് ഈ കഴിഞ്ഞ ഞാൻ പറഞ്ഞ ഈ വൈറ്റമിൻസിൻ്റെ പല കണ്ടൻറ്റുകളും പല തോതിൽ അളവ് കുറയാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ എന്ന് വെച്ച് നമ്മൾ മറ്റ് ആഹാരങ്ങൾ കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയ്യോ അത് കഴിച്ചു കഴിഞ്ഞാൽ ഇനി ഭാരം കൂടും, അല്ലെങ്കിൽ കൊഴുപ്പ് അധികമായിട്ട് അടിയും, നമുക്കത് കഴിക്കാനും പറ്റില്ല. ഇപ്പം നമുക്കൊരു ആഹാരം എടുക്കുകയാണ്, അതിൽ നിന്ന് ഇപ്പോൾ ഒരു B12 വേണം, അതിൽ നിന്ന് മൊത്തത്തിലല്ലേ കിട്ടുന്നു, അതിനകത്ത് ആയിരക്കണക്കിന് മിനറൽസും വൈറ്റമിൻസും കാണും. അപ്പോൾ ഒരുപാട് വൈറ്റൽസിൽ നിന്ന് നമുക്ക് വേണ്ട സാധനം തിരിഞ്ഞെടുക്കാനായിട്ട് നമുക്ക് കഴിയില്ല. അവിടെയാണ് നമുക്ക് ഈ പരാജയം സംഭവിക്കുന്നത്. അതായത് നമുക്ക് ഈ ക്ഷീണം തളർച്ച പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കാരണം നമ്മൾ ആഹാരം ഒഴിവാക്കുന്നത് കൊണ്ടും ആ ആഹാരം കഴിക്കണമെന്ന് വെച്ചാൽ തന്നെ അതിൽ നിന്ന് നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ് നമുക്കങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചതോ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ക്രിയാറ്റിൻ്റെ ആവശ്യമോ ഉള്ളത് കൊണ്ടല്ല നമ്മൾ അങ്ങനെ സംഭവിക്കുന്നത്. ആ ക്ഷീണം തളർച്ച സത്യത്തിൽ നിങ്ങൾക്ക് അവിടെ സംഭവിക്കുന്നത് നിങ്ങളുടെ സ്റ്റാമിന നഷ്ടപ്പെടുന്നതല്ല. സ്റ്റാമിന നഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ക്രിയാറ്റിൻ്റെ പ്രശ്നം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ക്രിയാറ്റിൻ യൂസ് ചെയ്യാം. പക്ഷേ ഈ സംഭവത്തിൽ ഇത്തരത്തിൽ, അതായത് എൻ്റെ ഒരു കുറച്ച് നാൾ, കുറേ നാൾ ഇപ്പം ഒരു കുറേ ആ ഒരു ഇടവേളകളിൽ എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങൾ എനിക്കും സംഭവിച്ചു, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്ക് സംഭവിച്ചു, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സംഭവിച്ച ഒരു കാര്യമാണ് ഈ പറയുന്നത്. അതായത് പെട്ടെന്നുള്ള ആ ക്ഷീണം തളർച്ചയൊക്കെ സംഭവിച്ചതിൻ്റെ കാരണം ഇതായിരുന്നു. അതായത് നമ്മൾ പാടെ ഫുഡ് ഒഴിവാക്കിയപ്പോൾ നമുക്ക് കിട്ടേണ്ട പല കാര്യങ്ങളും കിട്ടിയില്ല. അതൊരിക്കലും നമ്മുടെ സ്റ്റാമിനയിൽ വരുന്ന കുറവല്ല. നമുക്ക് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ എന്താ, നമുക്ക് സ്റ്റാമിനയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് സംഭവിക്കുന്നത് മയക്കം, കണ്ണിരുട്ടി വരിക, അല്ലെങ്കിൽ തലകറക്കം, BP പെട്ടെന്ന് അധികമാവുക, അല്ലെങ്കിൽ ലോ ആവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അതായത് എപ്പോഴും മയക്കമായിരിക്കും നമുക്ക്, എപ്പം ഭയങ്കരമായി ഉത്കണ്ഠകൾ, ടെൻഷൻ കൂടുതൽ വരിക, അത്തരത്തിലുള്ള പ്രവർത്തനം, അത്തരത്തിലൊരുപാട് പ്രശ്നങ്ങൾ അധികമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് നമുക്ക് വേണ്ട ആ ഒരു വൈറ്റൽസിൻ്റെ കുറവ്, ആ വൈറ്റമിൻ ഒരുപാട് കാര്യങ്ങൾ, വൈറ്റമിൻ കുറവ് വരുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാൻ കാരണമുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഉപയോഗിച്ച ഒരു സംഭവമാണ് ദാ ഈ വൈറ്റമിൻസ്. അതായത് MBയുടെ തന്നെ മസിൽ ബേസിൻ്റെ തന്നെ ഡെയിലി വൈറ്റമിൻ എന്ന് പറഞ്ഞ ഒരു ടാബ്ലറ്റ് ഞാൻ ഉപയോഗിച്ചായിരുന്നു. അപ്പം ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പം 60-ലധികം കണ്ടൻറ്റുകൾ, 60-ലധികം വൈറ്റമിൻ കണ്ടൻറ്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത് ഇതൊക്കെ ഉള്ളതാണോ കള്ളമാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇത് ഉപയോഗിച്ചപ്പോൾ എൻ്റെ പ്രശ്നം മാറി. കുറച്ച് പേര് നമ്മൾ ഉപയോഗിച്ചു, അതിൽ അവർക്കൊക്കെ റിസൾട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിനകത്തെന്ന് പറയുമ്പോഴത്തേക്ക് വൈറ്റമിൻ എ ഉണ്ട്, പിന്നെ B1 മുതൽ B6, B12 അങ്ങനെ ആ ഒരു സീരീസ് മൊത്തത്തിലുണ്ട്.
പിന്നെ ഒരുപാട് മഗ്നീഷ്യമുണ്ട്, കാൽസ്യമുണ്ട്, ബയോട്ടിൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത്, പ്രോട്ടീൻ, കോപ്പർ, അങ്ങനെയുള്ള ഫൈബർ, അങ്ങനെ ഒരുപാട് 60 എല്ലാം കൂടി വായിക്കാൻ പറ്റില്ല, 60-ലധികം കണ്ടന്റുകൾ ഇതിനകത്തുണ്ട്. ഇത് നമ്മൾ ഈ ഒമേഗ 3യുടെ ഫിഷ് ഓയിൽ കഴിച്ചതുപോലെ തന്നെ ഇത് കഴിക്കാം. അതായത് ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇത് കഴിക്കുകയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് നല്ല റിസൾട്ടുണ്ട്. അതായത് എനിക്ക് ആ ഒരു മയക്കം മാറിക്കിട്ടി. അപ്പം ഇതെല്ലാം ആ ഒമേഗ 3യുടെ സംഭവമാണ്. ഇത് സംഭവം ഇത് മസിൽ ബേസിൻ്റെ MB vitals എന്നാണ് അതിൻ്റെ പേര്. അപ്പം നിങ്ങൾക്ക് യൂസ് ആവുമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏതായാലും ഇതിനകത്ത് വരുന്ന 60 ടാബ്ലറ്റ് ഉണ്ട്, അത് വാങ്ങിയായിരുന്നു. ഇതിപ്പം ഇതിൻ്റെ വിലയും കാര്യങ്ങളും നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരു ഉപയോഗപ്രദമായ ഒരു കാര്യമാണ് ഇതെന്നുള്ളത്. കാരണം ഞാൻ ഫസ്റ്റിലെ ഈ vitels അല്ലെങ്കിൽ വൈറ്റമിൻ്റെ ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒമേഗ 3നെ എടുത്തു തുടങ്ങിയത് ഭയങ്കര മടിയും പേടിയൊക്കെ ആയിരുന്നു. കാരണം ഇതൊക്കെ ഉപയോഗിക്കണ വലിയ റിസ്ക് കാര്യങ്ങൾ. പിന്നീട് ഡോക്ടർമാരുടെ അടുത്ത് നിരന്തരമായി ചെല്ലുമ്പോൾ തന്നെ അവർക്കൊരു ദയയുണ്ടോ അല്ലെങ്കിൽ ഒരു ഔദാര്യം കൊണ്ടായിരിക്കും പറയുന്നത്, നീ എന്ന മെഡിസിൻ അല്ലെങ്കിൽ ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റിനെയൊക്കെ കാലും നല്ലത് ഇതുപോലുള്ള വൈറ്റമിൻസ് ഉപയോഗിക്കുക അല്ലെങ്കിൽ വൈറ്റമിൻ അടങ്ങിയ ഫുഡുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. വൈറ്റമിൻ ഫുഡുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് വേണ്ടതും വേണ്ടാത്തതും എല്ലാം വരും. നമുക്കതിൽ നിന്ന് വേണ്ടത് മാത്രം ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് അവിടെ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് വേണ്ടത് കിട്ടും. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദം ആകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് യൂസ് ആണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക കേട്ടോ. അതായത് നിങ്ങൾ എപ്പോഴും ചിട്ടയായ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജിം വർക്കൗട്ടിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട സ്റ്റെപ്പുകളിലേക്ക് കയറി പോകാനായിട്ട് പറ്റും. പെട്ടെന്നൊരിക്കലും ഒരു അവിൽ വർക്ക്, ഒരു അവിയൽ പരുവത്തിൽ വർക്കൗട്ടിനെ സമീപിക്കരുത്. എപ്പോഴും ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോവുക, ഒരു സ്റ്റൈലിൽ ജീവിക്കുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു സ്റ്റൈലിനെ എക്സിക്യൂട്ടീവ് ചെയ്യുക. പല തരം പ്ലാനിങ്ങിൽ കിടക്കുന്നതിന് ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഒരു റൈറ്റ് വേയിൽ പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഉറങ്ങേണ്ടപ്പോൾ ഉറങ്ങുക, റെസ്റ്റഡ്, ജോലി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എപ്പോഴും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി സെപ്പറേറ്റ് സമയം, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡെവലപ്പായി വരാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്ത് കാര്യങ്ങൾ നടക്കില്ല. അത് ഇപ്പം ഓക്കെ ആണല്ലോ. ഞാനിപ്പോൾ പറഞ്ഞു തന്ന സംഭവം, ഇത്രയും കാര്യങ്ങൾ പറയാൻ കാര്യം ഈ ഒരു സംഭവം ഇത് ഫസ്റ്റിൽ ഞാനെടുത്ത് വെച്ചിട്ട് ഇത് നല്ലതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തിനു ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. കാരണം ഇത് ഉപയോഗിക്കേണ്ട കാരണം ഇന്നതാണെന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് സംസാരിച്ചത്. ഓക്കെ, ഇതുപോലുള്ള വീഡിയോകൾ അടുത്ത പ്രാവശ്യം ഞാനിടും. കുറച്ച് സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചായിരുന്നു. അപ്പം അതിൽ നല്ല റിസൾട്ടുണ്ട്, അഴുക്ക് റിസൾട്ട് വന്നതുമുണ്ട്. അതൊന്നും നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല റിസൾട്ട് വന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ മറ്റൊരാൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ അടുത്ത് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. എന്നും വീഡിയോ ഇടാൻ ചില സാങ്കേതിക പരിമിതികൾ കാരണം സാധിക്കുന്നില്ല. തീർച്ചയായും അടുത്ത എപ്പിസോഡിൽ ഞാൻ അടുത്ത് മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഓക്കെ, വീണ്ടും കാണാം. Have a great day.